നമസ്കാരം. മലയാളം നമ്മുടെ എല്ലാം മാതൃഭാഷയാണ്. പക്ഷേ പല മലയാളികളും എനിക്ക് മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ മാതൃഭാഷയ്ക്ക് അവർ നൽകുന്ന പ്രാധാന്യം നമ്മൾ കണ്ടു തന്നെ പഠിക്കേണ്ടതാണ്. ലോകത്ത് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള 10 ഭാഷകളിലൊന്നാണ് മലയാളം എന്നാണ് ഭാഷാ വിദഗ്ധന്മാർ പറയുന്നത്. അങ്ങനെയുള്ള നമ്മുടെ ഭാഷയോട് പോലും, നമ്മുടെ സ്വന്തം മാതൃഭാഷയോട് പോലും പലർക്കും അവജ്ഞയാണോ അതോ അവഗണനയാണോ അത് നേരിടുന്നത് എന്നുള്ള സ്വാഭാവികമായൊരു സംശയം ഇവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുൻ മന്ത്രി MLA-യുമായ Mathew T Thomas ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ രസകരവും വിചിത്രവുമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഉള്ളടക്കം. നമുക്കറിയാം, അദ്ദേഹം വളരെ ലളിത ജീവിതം നയിക്കുന്ന ആളാണ്, വളരെ സൗമ്യനായ ഒരു മനുഷ്യനാണ് Mathew T Thomas. 1987 അദ്ദേഹം ആദ്യമായി MLA ആകുമ്പോൾ അന്ന് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA ആയിരുന്നു അദ്ദേഹം. പിന്നീട് എത്രയോ വട്ടം അദ്ദേഹം കേരളത്തിലെ MLA ആയിരുന്നു, ഇപ്പോഴും MLA ആണ്, പലതവണ മന്ത്രിയായിരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി നിയമസഭാ മന്ദിരത്തിലെത്തിയപ്പോൾ സ്വയം കാർ ഓടിച്ചാണ് അദ്ദേഹം നിയമസഭാ മന്ദിരത്തിലേക്ക് ചെന്നത്. കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി ചെന്ന് നിയമസഭാ അംഗങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വാച്ച് ആൻഡ് വാർഡ് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തടയുകയായിരുന്നു. തടഞ്ഞ വാച്ച് ആൻഡ് വാർഡ് പറഞ്ഞ, സാർ, ഇത് MLA-മാരുടെ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് എന്നാണ്. അതേസമയം മാത്യു ടി തോമസിൻ്റെ കാറിൻ്റെ മുന്നിൽ MLA-യുടെ ബോർഡുണ്ടായിരുന്നു. പക്ഷേ അത് മലയാളത്തിൽ നിയമസഭാ അംഗം എന്നായിരുന്നു. സാധാരണഗതിയിൽ പലരും കാറിൽ MLA എന്ന് ഇംഗ്ലീഷ് എഴുതി വയ്ക്കാറുണ്ട്, MP-മാർ അതുപോലെ ഇംഗ്ലീഷ് എഴുതി, ചില ആളുകൾ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് വയ്ക്കാറുണ്ട്. അതുപോലെ MLA-മാർ പലരും ഇംഗ്ലീഷ് തന്നെയാണ് MLA എന്നുള്ള ബോർഡ് വയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ കാറിൻ്റെ ഈ ബോർഡ് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും, ചുവന്ന ബോർഡ് കണ്ടാൽ. പക്ഷേ Mathew T Thomas നിയമസഭാ അംഗം എന്ന് എഴുതിയിരുന്നതാണ് ഈ വാച്ച് ആൻഡ് വാർഡിന് മനസ്സിലാകാതെ പോയത്. MLA എന്നുള്ളതിൻ്റെ മെമ്പർ ഓഫ് ലെജിസ്ലേച്ചർ അസംബ്ലി എന്നുള്ളതിൻ്റെ മലയാളമാണ് നിയമസഭാ അംഗം. മാത്രമല്ല, Mathew T Thomas പറയുന്നത് താൻ നിയമസഭയുടെ ഔദ്യോഗിക ഭാഷയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ്. അതുകൊണ്ട് കൂടിയായിരിക്കും അദ്ദേഹം സ്വന്തം കാറിൽ ഈ ഒരു ബോർഡ് വെച്ചത്. പക്ഷേ ഈ ബോർഡ് ഒരു കുരിശായി മാറുമെന്ന് Mathew T Thomas ഏതായാലും കരുതിയിരുന്നിരിക്കില്ല. 2018 മുതൽ അദ്ദേഹം ഉപയോഗിക്കുന്ന കാറാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിയമസഭയിൽ അദ്ദേഹം നിരന്തരമായി എത്തുന്നത് ഈ കാറിൽ തന്നെ ആയിരുന്നിരിക്കാം. സാധാരണയായി നിയമസഭയിൽ വാച്ച് ആൻഡ് വാർഡ്, അതായത് വെള്ള യൂണിഫോം ഇട്ട അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരെ നിൽക്കുന്നത് കേരള പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. മറ്റ് പുറത്തുനിന്നുള്ള ആരെയും ഇതിനെ നിയോഗിക്കാറില്ല. ഒരുപക്ഷെ അത് തിരിച്ചറിയാൻ കഴിയാതെ പോയ വാച്ച് ആൻഡ് വാർഡ് ഒരുപക്ഷെ പോലീസിൽ പുതിയ ഉദ്യോഗത്തിന് കയറി ആരെങ്കിലും ആയിരിക്കും, ന്യൂ ജനറേഷനിൽപ്പെട്ട ആരെങ്കിലും ആണോ സ്വാഭാവികം സംശയിക്കേണ്ടി വരും. കാരണം കേരള നിയമസഭയിൽ വളരെ മുതിർന്ന പ്രമുഖനായ ഒരു MLA ആണ് Mathew T Thomas. അതൊരു പുതുമുഖമല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. എത്രയോ വർഷങ്ങളായി MLA ആയിരിക്കുന്ന ഒരു വ്യക്തി, മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയെ ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. മാത്യു ടി തോമസിനെ സാധാരണക്കാരായ നമ്മുടെ നാട്ടുകാർക്കെല്ലാം നന്നായിട്ട് അറിയുകയും ചെയ്യാം. മാത്രമല്ല, ഈ കാറിൻ്റെ ഒരു പ്രത്യേകത, കോവിഡ് കാലത്തൊക്കെ തന്നെ ഈ മരുന്നുമായൊക്കെ ഒരുപാട് തവണ യാത്ര നടത്തിയിട്ടുള്ള വാഹനം കൂടിയാണ്. അന്ന് വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു കാറ് കൂടിയാണിത്. അങ്ങനെയുള്ള ഒരു വാഹനത്തെ കണ്ടിട്ട് നിയമസഭാംഗം എന്നെഴുതിയിരുന്നത് കൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് സംബന്ധിച്ച മാത്യു ടി തോമസിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് കൂടി നമുക്കൊന്ന് നോക്കാം. ഞാൻ 2012 ഉപയോഗിക്കുന്ന കാറാണ് ഇത്. 2.25 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. ഇന്ന് നിയമസഭയിൽ ചെന്ന് പാർക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്നെ അത്ര പരിചയമില്ലാത്ത ഒരു വാച്ച് ആൻഡ് വാർഡ് ഡ്രൈവർ സീറ്റിലിരിക്കുകയായിരുന്ന എന്നോട് വളരെ വിനയത്തോടെ പറഞ്ഞു, ഇവിടെ MLA-മാരുടെ വാഹനങ്ങൾ മാത്രമേ പാർക്കിംഗ് അനുവദിക്കൂ, നിയമസഭാംഗങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റില്ലേ എന്നതിൻ്റെ ചോദ്യത്തിന് ഉടനെ മറുപടി വന്നു, MLA-മാരുടെ വാഹനം മാത്രമേ പറ്റൂ. MLA എന്ന് ഇംഗ്ലീഷിൽ എഴുതിയാലേ ഒരു ഗമയാവൂ എന്ന് പലതവണ എൻ്റെ ഡ്രൈവർ വിഷ്ണു പറഞ്ഞിട്ടുള്ളത് എത്ര ശരിയാണ് എന്ന് ഇന്ന് ബോധ്യപ്പെട്ടു. നിയമസഭയുടെ ഔദ്യോഗിക ഭാഷാ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായ ഞാൻ ഇതിങ്ങനെ പോട്ടെ എന്ന് തീരുമാനിക്കുന്നു എന്നാണ് Mathew T Thomas എഴുതിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഭാഷയെ പരിപോഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മലയാള ഭാഷ പരിപോഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എന്നോ ആരംഭിച്ച സ്ഥാപനത്തിൻ്റെ പേര് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള വാക്കിന് ഒരു പകരം മലയാളം ഇത്രയും കാലം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളൊക്കെ തന്നെ മലയാളത്തിലാക്കണമെന്നുള്ളൊരാവശ്യം പലപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പലപ്പോഴും സർക്കാർ ഓഫീസുകളൊക്കെ മലയാളത്തിൽ തന്നെയാണ് ഫയലുകൾ എഴുതുന്നതുമൊക്കെ തന്നെ. 1970-കളിൽ മന്ത്രിയായിരുന്ന CPIയുടെ നേതാവായിരുന്ന കാന്തലോട്ട് കുഞ്ഞാമ്പു, അദ്ദേഹം പഴയ തലമുറയിലെ വലിയ ത്യാഗിയായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് കാന്തലോട്ട് കുഞ്ഞാമ്പു വെച്ച നിർദ്ദേശം, തനിക്ക് മുന്നിലെത്തുന്ന ഫയലുകൾ, അതായത് തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ഫയലുകൾ മലയാളത്തിൽ തന്നെ എഴുതി കൊണ്ടുവരണമെന്നാണ്. അതല്ല, തനിക്ക് ഇംഗ്ലീഷ് അത്ര പരിജ്ഞാനം ഇല്ല, അതുകൊണ്ട് മലയാളത്തിൽ എഴുതി കൊണ്ട് വന്നാൽ മാത്രമേ ഞാൻ ആ ഫയലിൽ ഒപ്പിടുകയുള്ളൂ എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചിരുന്നു. കാരണം മന്ത്രിയാണ് ഈ ഫയലുകളിലൊക്കെ തന്നെ അന്തിമ തീരുമാനം എടുത്ത് ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഒരു വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ. ഇംഗ്ലീഷ് ചെയ്തുകൊണ്ട് വരികയും തനിക്ക് അതൊന്ന് വായിച്ചാൽ മനസ്സിലാവാത്ത രീതിയിൽ താൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്താൽ താൻ കുടുങ്ങുമല്ലോ എന്നുള്ള സ്വാഭാവികമായ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥതയിൽ നിന്നാണ് ഈ ഒരു നിലപാട് അദ്ദേഹം എടുത്തത്. ഏതായാലും ഇത് വളരെ ശരിയായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും ഔദ്യോഗിക ഭാഷാ ദിനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മാതൃഭാഷയുടെ പേരിലോ ഒക്കെ എപ്പോഴും അഭിമാനം കൊള്ളുന്നു. മാതൃഭാഷ നമുക്ക് ലോകത്ത് എന്തിനേക്കാളും വലുതാണെന്നൊക്കെ നമ്മൾ അഭിമാനിക്കുമ്പോഴും ഇതാണ് അവസ്ഥ. MLA എന്നുള്ളതിന് നിയമസഭാംഗം എന്നൊരു ബോർഡ് വെച്ചാൽ ആ വാഹനത്തിൽ വരുന്ന MLA വരെ തടഞ്ഞു നിർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുന്നു. ഏതായാലും മുൻ മന്ത്രിയും MLA-യുമായ മാത്യു ടി തോമസിനുണ്ടായ ഈ ഒരു അനുഭവം നമ്മൾ ഓരോ മലയാളികളും കൃത്യമായി മനസ്സിൽ വെക്കേണ്ടതാണ്. ഭാവിയിൽ എവിടെയെങ്കിലും ഒരു ബോർഡ് എഴുതി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ മലയാളത്തിൽ ബോർഡ് എഴുതിയാൽ ഇപ്പോൾ മലയാളികൾക്ക് കാര്യം മനസ്സിലാകാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തിയിരിക്കുന്നു.